നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Dubai Immigration Department Creative Care ഡിപ്ലോമയുടെ ഏഴാമത് പതിപ്പ് ആരംഭിച്ചു.
സർഗാത്മക വ്യക്തിത്വ വിശകലന പരീക്ഷയിൽ വിജയിച്ച നാൽപ്പത്തിയഞ്ച് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അബുദാബി പോലീസുമായും സഹകരിച്ചും യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെയുമാണ് കോഴ്സ്. യോഗ്യത, സ്ഥാപനം, പ്രോജക്ടുകൾ എന്നീ മൂന്ന് ഘട്ടങ്ങളായാണ് പരിപാടി. ഉദ്യോഗസ്ഥരുടെ കഴിവുകൾ വർദ്ധിപ്പിച്ച് നവീകരണത്തിലും വികസനത്തിനും അവരുടെ ശ്രദ്ധ കൂടുതൽ പതിപ്പിക്കുക എന്നതാണ് ഡിപ്ലോമയുടെ പ്രധാന ലക്ഷ്യം.
യു എ ഇയിൽ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വിസയില്ല, നിലവിലുള്ളവ പുതുക്കാനും സാധിക്കില്ല. ജനുവരി ഒന്ന് മുതൽ നിർബന്ധം. പ്രതിസന്ധി ചർച്ചയിലൂടെയും നയതന്ത്ര ഇടപെടലിലൂടെയും പരിഹരിക്കണം: കീർത്തി വർദ്ധൻ സിംഗ്.
പശ്ചിമേഷ്യൻ മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന രൂക്ഷമായ പ്രതിസന്ധി ചർച്ചകളിലൂടെ നയതന്ത്ര ഇടപെടലുകളിലൂടെയും പരിഹരിക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്. ദോഹയിൽ നടന്ന മൂന്നാമത് ഏഷ്യൻ കോഓപ്പറേഷൻ ഡയലോഗ് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങാൻ ഇന്ത്യയും ഒമാനും.
സുഹാർ യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് റോഹത്തും ആണ് സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങാൻ ധാരണയിലെത്തിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ ഇന്നൊവേഷൻ മന്ത്രി doctor Rahma bin Ibrahim bin Saeed Al Raouqiya, Indian ambassador Amit Sarang തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കരാർ ഒപ്പുവയ്ക്കൽ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയും ഒമാനും സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ കരാർ.
ഷിരൂരിലേത് രാജ്യത്തിനു മാതൃകയായ ദൗത്യം. ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിട്ടു. നടൻ മോഹൻരാജ് അന്തരിച്ചു. നിര്യാണത്തിൽ മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ഇറാൻ കപ്പലപകടം: തൃശൂർ സ്വദേശിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. ഇന്ന് കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് അയക്കും.
കുവൈറ്റ് സമുദ്രാതിർത്തിയിൽ ഇറാൻ ചരക്ക് കപ്പൽ അപകടത്തിൽ മരിച്ച തൃശൂർ മണലൂർ സ്വദേശി വിളക്കേത്ത് ഹരിദാസന്റെ മകൻ ഹനീഷിന്റെ മൃതദേഹം ഇന്ന് കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് അയക്കും.
ഇനി സ്പോർട്സ്.
I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പ് ഉദ്ഘാടന മത്സരത്തിൽ ബംഗ്ലാദേശ് പതിനാറ് റൺസിന് സ്കോട്ട്ലൻഡിനെ തോൽപ്പിച്ചു. ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള അടുത്ത യോഗ്യതാ മത്സരങ്ങളിൽ അർജന്റീനയുടെ ലയണൽ മെസ്സി ഇറങ്ങും. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും സമനില. ഒഡീഷ എഫ് സിയോട് രണ്ടേ രണ്ടിനാണ് ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങിയത്. F I H Pro League ആദ്യ മത്സരം നവംബർ മുപ്പതിന്. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം പ്രവീൺ വിക്രമയെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഒരു വർഷത്തേക്ക് വിലക്കി. സിന്നറിനെ തോൽപ്പിച്ച് ചൈന ഓപ്പൺ അൽക്കാരാസ് നേടി.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.